ഗൈസ്, അപ്പം നമ്മൾ lulu മാളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ഫ്രസ്ട്രേഷൻ വരുന്ന ഒരു ഗെയിമാണ് ഗ്രോമറി ക്ലോ മെഷീൻ. എത്ര കളിച്ച സാധനം കിട്ടി നമ്മുടെ പിള്ളേർ പറയും,
ഇനിയും കളിക്കാം, ഇനിയും കളിക്കാം.
കിട്ടും കിട്ടും, ഒന്നുകൂടെ എടുത്തോക്ക്, ഒന്നുകൂടെ എടുത്തോക്ക്.
അങ്ങനെ ആ വാശിപ്പുറത്ത് സ്വിച്ച് ഇട്ട പോലെ രണ്ടെണ്ണം പൊക്കി എടുത്ത് കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കൊച്ചി lulu മാളിൽ ക്ലോ മെഷീൻ കളിക്കാൻ നേരത്ത് എങ്ങനെയാണ് ഡോളിനെ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് ഞാൻ രണ്ട് ഡോളിനെ എടുക്കുന്നത് ആരും വീഡിയോ എടുത്തില്ല എന്നുള്ളതാണ്. കൊച്ചി lulu മാളിലാണ് നിങ്ങൾ ഈ ഗെയിം കളിക്കാൻ പോകുന്നതെങ്കിൽ തേർഡ് ഫ്ലോറിൽ ലെഫ്റ്റ് സൈഡിൽ കെ എഫ് സിക്ക് അരികിലുള്ള ക്ലോ മെഷീനിലേക്ക് ചെല്ലുക. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെയുള്ള ക്ലോ മെഷീനാണ് ചെറുതും ഡോളിനെ പിക്കാൻ എളുപ്പമുള്ളത്. ആ ഒരു സൈഡിലുള്ള മെഷീൻ മാത്രമേ അത്യാവശ്യം ഇറുക്കി പിടിക്കാനുള്ള കഴിവുള്ളൂ. ബാക്കി അപ്പുറത്തുള്ള മെഷീനെല്ലാം കണക്കാണ്. ഇപ്പൊ കാണുന്നത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം വീഡിയോ എടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കളിച്ചു നോക്കുന്നതാണ്. ഇനി ട്രിക്കിലേക്ക് വരാം. ക്ലോ മെഷീൻ യൂസ് ചെയ്യാൻ നേരത്ത് ഏതെങ്കിലും ഒരു വലിപ്പമുള്ള ഡോളുടെ ഹെഡോ ചെസ്റ്റോ ഉയർന്ന് കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് കമിഴ്ന്ന് കിടക്കുന്ന ഒരു ഡോൾ ആണെങ്കിൽ ഒരു ക്ലോ തലക്ക് മുകളിലും ബാക്കി രണ്ടെണ്ണം ബോഡിയുടെ സൈഡിലുമായിട്ട് വരുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുക. എല്ലാ ക്ലോ മെഷീനിലും ഇതേപോലെ ഡോൾ കിടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പല ആൾക്കാർ യൂസ് ചെയ്ത് പോയതുകൊണ്ട് പല രീതിയിലായിരിക്കും ഡോൾ കിടക്കുന്നത്. എല്ലാത്തിലും പോയി ചാടി വീഴാതിരിക്കുക.